Guys, welcome back to King Bro two thousand fifty. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ, നമ്മുടെ കയ്യിൽ ഒരു ജീവിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ജീവി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കാണുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് സപ്പോർട്ടും കൂടി ചെയ്യണം. പിന്നെ വേറെ കാര്യം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക സാധനം. ഇപ്പൊ നിങ്ങൾ കുറെ പേർക്കൊന്നും കിട്ടിയിട്ടുണ്ടാവൂല. അപ്പൊ ഞാൻ അതിനെ കാണിച്ചു തരാം. പിന്നെ മറക്കാണ്ടൊന്ന് കമന്റ് സപ്പോർട്ട് കൂടി ചെയ്യണം പ്ലീസ്. ഗായ്സ്, നേരെ അതിനെ കാണിച്ചു തരാം ഞാൻ. അതിന്റെ അമ്മ പറഞ്ഞു, എടി പ്ലക്കറാണോടി അതിന് കൊടുക്കാൻ. അപ്പൊ ഗായ്സ്, അതിനെ കാണിച്ചു തരാം ഞാൻ. അപ്പൊ ഗായ്സ്, ആ സാധനം നമ്മുടെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കൂട്ടിക്കിടന്ന് പറക്കാണ്. അതിവിടെ അപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സാധനം എന്ന് പറഞ്ഞാൽ ഒരു മരം കൊത്തിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. നീ പിടിച്ചു കൊടുക്കാൻ എന്റെ കൈ കൊത്തി. അമ്മ അതിന് ഫുഡ് കൊടുക്കാൻ നോക്കിയിട്ട് കൈ കൊത്തി കൊണ്ടുപോയിട്ടുണ്ട് എന്റെ. ഞാൻ കരയാഞ്ഞ ഭാഗ്യം. ഗ്യാസ് കാണുന്നുണ്ടോ? എനിക്കറിയുന്നുണ്ടല്ലോ കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന്. ഇതാണ് സാധനം, കാണുന്നുണ്ടോ ഗായ്സ്? ഇതാണ്. ഗൈസ് കാണുന്നുണ്ടോന്ന് അറിയൂല. അപ്പൊ- അപ്പൊ ഗായ്സ്, ഇതാണ് സാധനം എന്ന് പറയുന്നത്. ഇച്ചിരി മാറി അപ്പി അയ്യേ അപ്പി. അപ്പൊ ഗായ്സ്, ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയതാണ് കേട്ടോ. അവിടെ ഞങ്ങൾ മീൻ പിടിക്കാൻ ചൂണ്ടിടാൻ പോണ സമയത്ത് അവിടെ നിലത്ത് വീണ് കിട്ടിയതാണ് ഞങ്ങൾക്ക്. അപ്പൊ ഗായ്സ്, ഇവിടെ ഇത്രക്കുള്ളൂ. അപ്പൊ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ടും കൂടി കമൻറ്റ് ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യുക. Subscribe and follow Instagram I D. അപ്പോൾ പിന്നെ ഒരു ലൈക്കും കൂടി ഇരിക്കട്ടെ ഈ വീഡിയോക്ക്, ഒരു ലൈക്കും കൂടി തന്നേക്ക്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.